ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നല്ല മഴയൊക്കെ അല്ലേ? അപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് ഒരു മുട്ടയോ അല്ലെങ്കിൽ ബ്രെഡോ വെച്ച് നല്ല ടേസ്റ്റുള്ള സ്നാക്ക്, പ്ലേറ്റ് നിറയെ സ്നാക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതാ ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഈ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂണിലും കുറവായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഗരം മസാല കൂടി ചേർത്ത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഞാനിവിടെ ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് അടച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ മുട്ട കാച്ചണ പോലെ തന്നെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ സൂക്ഷിക്കേണ്ടത് കൂടുതൽ കരിയാതെ നോക്കിയാൽ മതി. എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് മുട്ട കരിഞ്ഞു പോകുന്നത്. അതിൻ്റെ മണം ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കാം. ഇനി നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടി ഇത് അര കപ്പ് കടലപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതാ ഞാനിവിടെ ഫൈനായി ചോപ്പ് ചെയ്ത് ഓണിയൻ വെച്ചിട്ടുണ്ടായി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മല്ലിയില, കറിവേപ്പിലെല്ലാം നല്ല ഫൈനായി ചോപ്പ് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് വട്ടത്തിൽ നല്ല ഫൈനായി കട്ട് ചെയ്ത് ഒന്ന് ചതച്ചെടുത്തതാണ്, ഇത് കൂടി ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെള്ളം ചേർത്ത് നല്ല തിക്ക് ബാറ്ററാക്കി എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതുപോലെ നല്ല തിക്ക് ബാറ്ററാക്കി എടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മുട്ടയില്ലതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. നല്ല ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഞാൻ പറഞ്ഞില്ലേ, മുട്ട അല്ലെങ്കിൽ നമ്മൾക്ക് ബ്രെഡ് വെച്ചും ചെയ്യാമെന്ന്. ദാ ഇതിന് വേണ്ടി 2 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ എണ്ണയൊക്കെ ബ്രെഡാകുമ്പോൾ എണ്ണ കുടിക്കുമല്ലോ, അപ്പോൾ കുടിക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഭയങ്കര ഈസിയാണ്. നമ്മൾ സാധാരണ പറയില്ലേ, ചായ തിളക്കുന്ന നേരം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാമെന്നൊക്കെ. അത് തന്നെയാണ്, നമ്മൾക്ക് ഭയങ്കര ഈസിയായി ചെയ്തെടുക്കാം. ദാ ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ബാറ്ററിൽ നമ്മൾ പീസ് ചെയ്ത് വെച്ച, കട്ട് ചെയ്ത് വെച്ച മുട്ട ഇട്ട് ഇതിൽ മുക്കി ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പിയായി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ടിഷ്യൂ വെച്ച പേപ്പറിലേക്ക് നമ്മൾക്ക് മാറ്റിയെടുക്കാം.
ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബ്രെഡ് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ദാ ഞാൻ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നും നമ്മൾക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു സൈഡായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ഇട്ടത് കളറായി വന്നതുകൊണ്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം കൂടി ആയിക്കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ ഇതാ ഈസി ആയിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ കുറച്ച് കെച്ചപ്പ് ചെറിയ ബൗളിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ എഗ്ഗ് വെച്ചിട്ട് ഫ്രൈ ചെയ്തതും ബ്രെഡ് വെച്ചിട്ടതും ഉള്ളത് സെപ്പറേറ്റ് ആയിട്ട് ഓരോ പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you for watching. Thank you.